കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം നോക്കിയാൽ നൈറ്റ് പത്ത് മണിടാ. അപ്പോൾ നമ്മൾ പുറത്ത് പോയപ്പോൾ നമുക്ക് കിട്ടിയൊരു ഐറ്റംസ് ആണ് തട്ടിയത്. ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. അപ്പോൾ ദേ ഇത് ആടിൻ്റെ ഹാർട്ടാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതൊന്നൊരു ഫ്രൈ അടിച്ച് നമുക്കത് നാളേക്ക് നിൽക്കണില്ല കേട്ടോ. ഇന്ന് തന്നെ നമുക്കിത് ഫ്രൈ അടിച്ചതിൻ്റെ രുചിയൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള ചേരുവകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിലേക്കുള്ള ആദ്യത്തെ ചേരുവ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ പെരിഞ്ചീരകം, കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെയുള്ളതിൽ മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ ദേ ഇതിലേക്ക് മസ്റ്റായിട്ടുള്ള ചെറുള്ളിയാണ് കേട്ടോ. പിന്നെ ദേ ഒരു പച്ചമുളക്, ഇഞ്ചി, ഇതിലേക്ക് വെളുത്തുള്ളി കേട്ടോ. ഇത് ഇത്ര മാത്രം ഐറ്റംസ് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് ഇതിൻ്റെ ശരിക്കുള്ള സത്ത് കിട്ടുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ അധികം പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അധികം രുചികളൊന്നും കിട്ടില്ല, പൊടി മുന്നിൽ നിൽക്കും. അപ്പോൾ ഇതിന് ലിമിറ്റഡ് ആയിട്ടുള്ള പൊടികൾ ഇട്ടിട്ട് കഴിച്ചാൽ നമുക്ക് അതിൻ്റെ ശരിക്കുള്ള രുചി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടി പോയില്ല. അപ്പോൾ ദേ നമ്മുടെ മട്ടൻ്റെ ഹാർട്ട് ദേ നന്നാക്കി ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നാക്കി ദേ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ആക്കിയിട്ടാ. അപ്പോൾ ദേ നമ്മുടെ ചട്ടിയൊക്കെ ദേ ചൂടായിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ വെളിച്ചെണ്ണ ദേ ചൂടായി വരുന്നുണ്ട്. ഇനി ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ചെറുള്ളി ദേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചെറുള്ളി എടുത്താലേ നമുക്കൊരു രുചിയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി ദേ വാടി തുടങ്ങിട്ടാ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാം, ഇതിൽ നമ്മുടെ സബോള എടുക്കരുത്, ഈ ചെറുള്ളി തന്നെ എടുക്കണ്ട. ചെറുള്ളി ഏത് കറിയിലെടുത്താലും അതിൻ്റെ രുചി വേറെ കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് പച്ചമുളക് ദേ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്, അരിഞ്ഞ് ദേ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് വാടട്ടെ. നന്നായി ദേ വാടിയുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിനെ ഇങ്ങനെ തട്ടി കൊടുക്കാം. അതുപോലെ അങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവനും കൂടി ഒന്ന് നന്നായി ഒന്ന് ഒന്ന് മൊരിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അര കിലോയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചെറിയ ക്വാണ്ടിറ്റിക്കുള്ള നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ദേ ഒരു അപ്പോൾ ഇത് എല്ലാതും നന്നായി മൂത്തുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ചെറുള്ളി ഇട്ടിട്ടുണ്ട്, നമ്മൾ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നമ്മളിതിപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഇടാം കേട്ടോ. പൊടി ഐറ്റംസ് ഇടുന്നത് ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഞാൻ ചെറിയ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ പൊടി കേട്ടോ. ഇതാണ് നമ്മുടെ കുരുമുളക് പൊടി, പെരുംജീരകം നന്നായി പൊടിച്ചിട്ടുള്ളത്. ഇത് ഇതിലേക്ക് നമുക്കൊരു ആവശ്യത്തിന് കേട്ടോ, ഓരോരുത്തരെ ഫ്ലേവറിനനുസരിച്ച് ഇതിൽ കൂട്ടിയിടാം, അല്ലെങ്കിൽ കുറച്ചിടാം കേട്ടോ. നമ്മളത് നാല് ടീസ്പൂൺ ഇതിൽ ഇടുന്നു. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയും മാത്രം നമ്മൾ ഇതിലേക്ക് പൊടിയായിട്ട് കൂട്ടണുള്ളൂ കേട്ടോ. പൊടി ഐറ്റംസ് ചേർക്കണുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാനിപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുക്കണുള്ളൂ. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വന്നു തുടങ്ങി കേട്ടോ. ഇതിങ്ങനെ മൊരിഞ്ഞ് ഇത് അതിൻ്റെ ഒരു മൂക്കിലേക്ക് ഇങ്ങനെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇങ്ങനെ അടിച്ച് കയറി തുടങ്ങി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഐറ്റംസ് കിട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ മേടിക്കുക, ഇതുപോലെ ഒരു ഫ്രൈ അടിച്ച് ഇത് കഴിച്ച് നോക്കണം കേട്ടോ. അങ്ങനെ നന്നായി ഒന്ന് വാടി വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ മട്ടൻ്റെ ഹാർട്ട് എനിക്ക് ചെരിയണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഓ, മൂക്കിലേക്ക് അതിൻ്റെ മണല്ലേ. നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടതേ അടിപൊളിയായിട്ട് നമ്മുടെ ആടിൻ്റെ ഹാർട്ട് ദേ അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിലെന്താ വെച്ചാൽ ഇത് അവസാനം ഞാൻ പറയാമെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ഗരം മസാല എന്ന് വെച്ചാൽ കുറച്ച് ചേർക്കണം കേട്ടോ. നമുക്കത് ചേർത്താലോ കുറച്ച്. അപ്പോൾ ഇതേ ഒരു സ്പൂൺ ഇത് ഗരം മസാല നമ്മൾ ചേർക്കണം കേട്ടോ.
അത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായി ഇത് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മളത് പൊറോട്ട കേട്ടോ, ആടിൻ്റെ ഹാർട്ട് കഴിക്കാൻ പോകട്ടാ. അപ്പോൾ നമ്മളിത് റോൾ ചെയ്ത് കഴിക്കണത്. അപ്പോൾ മലയാളികളുടെ വികാരമായിട്ടുള്ളതാണ് കേട്ടോ ഈ പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് വയ്ക്കാം. എന്തായാലും കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു സെറ്റിങ്സിൽ തന്നെ കഴിക്കട്ടെ നമുക്ക്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സബോള വെച്ചു. ഇനി നമ്മുടെ മെയിൻ സാധനം വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഫ്രൈ ആക്കി വെച്ച് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോൾ ചെയ്തിട്ട് കഴിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ രുചി കിട്ടുള്ളൂ. അങ്ങനെ പതുക്കെ അങ്ങനെ വെച്ച് റോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷവർമ്മ പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയാലോ, സാധാ വേറെ ലെവലാട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊറോട്ട കഴിക്കുമ്പോഴേ വേറൊരു വൈബായിട്ട് അത് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കാണാം.